എടയൂർ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ senior vice president MP Abdussamad Samadani convention ഉദ്ഘാടനം ചെയ്തു. എടയൂർ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂക്കാട്ടിരിയിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ senior vice president MP Abdussamad Samadani convention ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരത്തിൽ ഇടതുമുന്നണി തകരുമെന്ന് അബ്ദുസമദ് സമദാനി പറഞ്ഞു. വർഗീയത വിളിച്ചു പറയുന്നവരെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രോത്സാഹിപ്പിക്കുന്നത് ഏറെ വേദനാജനകമാണ്. ഇതിന് മറുപടി നൽകാൻ ജനാധിപത്യ സമൂഹം കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDF panchayat chairman Shahnaz Palakkal അധ്യക്ഷത വഹിച്ചു. KPCC vice president VT Balram മുഖ്യപ്രഭാഷണം നടത്തി.
മണ്ഡലത്തിന്റെ MLA എന്ന നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, നേരത്തെ ബഹുമാനായ ETയും ഇപ്പോൾ സമദാനി സാഹിബും ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് വേണ്ടി ഈ നാടിന്റെ ശബ്ദമായി മാറുന്ന സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ തീർത്തും അഭിമാനബോധത്തോടു കൂടി തലയുയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, കൃത്യമായ പ്രവർത്തനത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയുണ്ടാവണമെന്ന് ആഗ്രഹം കൊണ്ടല്ല. നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നൽകാൻ ജനങ്ങൾ തയ്യാറാകും എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആ 26-ൽ 26 സീറ്റിലും UDF സ്ഥാനാർത്ഥികൾ ജയിച്ചിരിക്കും എന്നുള്ളത്.
KK Abid Hussain Thangal MLA, Muslim League ജില്ലാ general secretary P Hameed master, UDF ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ, ചെയർമാൻ അജയ് മോഹൻ, ഇബ്രാഹിംകുട്ടി, മുസ്ലിം ലീഗ് ജില്ലാ secretary KM Gafoor, Salam Valanchery, Sherif master, KT Majeed, Vinu Pullanur, Shafi Vallooran, VT Saithalavi, MT Azeez, Ranjith Edayur എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.